ഞാൻ അമ്മൂമ്മയും കനകന്റെയും നോക്കുക. കൊറേ നേരമായില്ലേ അവര് പോയിട്ട്.
ചോക്ലേറ്റ് തിന്നാൻ വന്നെങ്കിൽ
അവര് പോവാൻ നേരത്തെ എന്നോട് പറയുവാ ചോക്ലേറ്റ് കൊറേ തിന്നാൻ പാടില്ലെന്ന്. ഇനി അവര് വാങ്ങിച്ചോണ്ട് വരത്തില്ലേ?
വാങ്ങിച്ചോണ്ട് വന്നില്ലെങ്കിൽ അവരെ ഞാൻ ശരിയാക്കും.
ഇല്ലടോ, ഇല്ല ഇല്ല ഇല്ല. ഏയ് മഴയൊക്കെയല്ലേ, അതുകൊണ്ടാ പുറത്തോട്ട് ഇറങ്ങാത്തെ. ആ പിന്നെ എന്തായാലും മീറ്റ് ചെയ്യാം. ഓ ശരി ശരി, ആ വിളിക്കാം വിളിക്കാം കേട്ടോ, ശരി. അയ്യോ എന്താണ് കുഞ്ഞമ്മയും കുഞ്ഞും കൂടെ ഒരു ഡിസ്കഷൻ? എന്തെങ്കിലും പ്ലാനിങ് ആണോ? ഡേ എന്താണ്, എന്തെങ്കിലും പ്ലാനിങ് ആണോ?
എനിക്ക് പാറമടയിൽ പോയി കുളിക്കണം.
നിനക്ക് ഈ വീട്ടിലെ ബാത്റൂം ഒന്നും പോരെ? പാറമട തന്നെ പോയി കുളിക്കണോ? അത് ഈ മഴ പെയ്യണ സമയത്ത്? മഴയത്തെങ്ങാനും പുറത്തിറങ്ങണ്ടല്ലോ, നിനക്ക് ഇടിയാണ്. മഴയത്ത് പുറത്തിറങ്ങുവോ? ഇറങ്ങുവോ നീ? മഴയത്ത് ഇറങ്ങുവോ നീ? പുറത്ത് ഇറങ്ങുവോ? ഇറങ്ങുവോ? ഇറങ്ങി നോക്ക് നീ.
എത്ര നേരമായിട്ട് ഞാനവിടെ തപ്പിക്കൊണ്ടിരിക്കുവാന്നറിയോ? ഇവിടെ വന്നിരിക്കുവാണോ?
ചേച്ചിയുടെ പൊന്നു മോൾക്ക് ഈ മഴയത്ത് പാറമടയിൽ ഇറങ്ങി കുളിക്കണോ അത്ര?
അയ്യോ, ഇറങ്ങാൻ പറ്റിയ സ്ഥലം. വല്ല മീനും കൊത്തിക്കൊണ്ട് പോകും കൊച്ചേ. പിന്നെ അല്ല.
ചേച്ചി ഇവിടുന്ന് വേറെ രണ്ടുപേര് പോയിട്ട് കുറച്ചു നേരം ആയല്ലോ, കാണാനില്ലല്ലോ.
അവര് കൊറേ നേരമായി പോയിട്ട്. അവര് വന്നാലേ എനിക്ക് മിഠായി തിന്നാൻ പറ്റൂ.
അയ്യോ, മിഠായി കാണാത്ത രണ്ടാൾക്കാര്.
ആ അവരാണല്ലോ. ലച്ചുമ്മ
പതിവില്ലാണ്ട് ഓട്ടയൊക്കെ വിളിച്ചു വന്നേക്കണ്.
അതാണ് ഞാനും ചിന്തിച്ചത്. അല്ലെങ്കിൽ എത്ര ഭാരം ഉണ്ടെങ്കിലും ജംഗ്ഷന്റെ ഇവിടെ വരെ നടന്നുകൊണ്ട് വരുന്ന ആളാ അമ്മുമ്മ. എന്ത് പറ്റിയടേ, കാക്കിയൊന്ന് മലന്ന് പറക്കുവോ?
കൊറേ സാധനങ്ങളുണ്ടല്ലോ. വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോന്ന
ആർക്കറിയാ. നമുക്ക് അമ്മുമ്മ എന്താ വാങ്ങിക്കണേ നോക്കാം, ബാ.
ചോക്ലേറ്റ് മേടിച്ചില്ലേ?
ചോക്ലേറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്.
മുമ്മ എന്താ പറ്റി? പതിവില്ലാണ്ട് ഓട്ടോയിലൊക്കെ ആയിരുന്നു.
ബസ്സിന് വരാനായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ ഈ ചട്ടിയും കലവും ഒക്കെ ആയിട്ട് ബസ്സിൽ കയറിയ തട്ടി മുട്ടിയത് പൊട്ടിപ്പോകത്തില്ലയോ? അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മുമ്മ നോക്കട്ടെ തന്നെ.
കുഴപ്പമില്ല, കൊള്ളാം കേട്ടാ.
ആ ചട്ടി കൂടെ തന്നെ.
ചട്ടി കൊണ്ടുവന്ന് പിന്നെ നീ ചോദിച്ചപ്പോ അങ്ങ് തരിഞ്ഞേ.
നോക്കി തന്നെ മേടിച്ചത്. ഓ, വലിയൊരു വിദഗ്ധം വന്നേക്കുന്നു.
എന്റെ അമ്മമ്മ, അവൻ ചുമ്മാ ഷോ ഇറക്കണ തട്ടിയും മുട്ടിയും കുട്ടിയൊക്കെ നോക്കിയിട്ട് അമ്മമ്മക്ക് മനസ്സിലായില്ല അത്.
ഓ പിന്നെ.
ആ.
അമ്മൂമ്മ, ഈ കുറച്ച് എണ്ണ തേച്ചിട്ടേ നന്നായിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഈ മണ്ണിന്റെ മണം അങ്ങ് മാറി കിട്ടും.
ഓ, അങ്ങനെ ചെയ്യാമേ,
அம்மா, ஒரு புக் எடுத்து இவன் சொன்ன டிப்ஸ் எல்லாம் எழுதி வச்சுக்கோங்க. உங்களுக்கு தெரியாத டிப்ஸ் தானே அவன் சொல்லி கொடுத்தான்.
കേശു സാരല്ല, നമുക്ക് അടുത്തേല് പിടിക്കാം.
അതെ, ഈ ചട്ടിയൊക്കെ ചുമ്മാ മേടിച്ചോണ്ട് വന്നാൽ മാത്രം പോരാ, ഇതിനകത്ത് മറ്റേ കണ്ട ഉണക്ക അവിയലൊന്നും വെക്കല്ല്, നല്ല സൂപ്പർ മീൻകറി വെക്കണം. മീൻകറി വെക്കണമെന്ന്.
അങ്ങനെ ചെയ്യാമേ.
ചട്ടിക്ക് എത്രേ?
ചട്ടിക്കൊക്കെ ഭയങ്കര വിലയാന്നേ. ഞാനേ ഇടയ്ക്ക് പടവലത്തേക്ക് വേണ്ടിട്ടേ 2-3 ചട്ടി മേടിച്ചായിരുന്നു. അപ്പൊ പേശിയാ മേടിച്ചെ, അതുകൊണ്ട് ഞാൻ പേശി തന്നെ മേടിച്ചു. ചട്ടി മാത്രമല്ല, വേണ്ട.
ആ കലോൺ.
ആ കലമുണ്ട്, കണ്ടോ കണ്ടോ.
ചേച്ചി ഇതൊന്ന് പിടിക്കോ, ഞാൻ ചട്ടി ഒന്ന് നോക്കട്ടെ. ഞാൻ നോക്കട്ടെ അല്ലയോ? ഞാൻ നോക്കട്ടെ.
ഞാൻ കഷ്ടപ്പെട്ട് പോയി മേടിച്ചിട്ട് വന്ന ചട്ടിയാ. എല്ലാവർക്കും സമാധാനമായല്ലോ.
സോറി.
ആ സോറി പറഞ്ഞാ മതിയല്ലോ നീ.
அம்மா, அவளை திட்டாதீங்கம்மா, பாவம். நம்ம அப்புறம் போய் வேற சட்டி வாங்கலாம்.
ആ വേറെ ചട്ടി മേടിക്കാം, അങ്ങോട്ട് ചെന്ന് കയറാതെ ചുമ്മാ കിട്ടത്തില്ല, പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ.
കല്ലുവേ, ഇതെന്ത് പണി കാണിച്ചേ?
സോറി.
സോറി. രണ്ടിനും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിടിച്ചേ, കേറിപ്പോ രണ്ടും.
നടന്നേ.
പിടിക്കണ്ടേ?
ഞാൻ പിടിക്കുന്നതിന് കൂടെ വിടാനാ പറഞ്ഞത്.
நீ வாமா, நீ வாமா, உள்ள போலாம். வா.
ഇത് കൂടെ നടക്ക്.
മാ.